അല്ലയോ റസൂലേ, ചില ആളുകൾ അത് അങ്ങയെ പരിഹസിച്ചു കൊണ്ടിരിക്കുകയാണ്, കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങയ്ക്ക് ഞാൻ മതിയായവനാണ് നബിയേ, ഞാൻ അങ്ങയ്ക്ക് മതിയായവനാണ് നബിയേ. അല്ലദീന യജഅലൂന മഅല്ലാഹി ഇലാഹൻ ആഖർ ഫസൗഫ യഅലമൂൻ. അല്ലാഹുവിന് പുറമെ ഇലാഹുകളെ ഉണ്ടാക്കുന്നവരാണ് അങ്ങയെ കളിയാക്കുന്നത്. അവർ വഴിയേ വിവരമറിഞ്ഞുകൊള്ളും. വലഖദ് നഅലമു അന്നക യദീഖു സദ്റുക ബിമാ യഖൂലൂൻ. ശരിക്കും മനസ്സിലാക്കണം, അല്ലാഹു പറയാണ്, അവർ പറയുന്ന വാക്കുകൾ കൊണ്ട് നബിയെ അങ്ങയുടെ ഹൃദയം തകർന്നു പോകുന്നുണ്ടെന്ന് എനിക്കറിയാം, അങ്ങയുടെ മനസ്സ് ഇടുങ്ങിപ്പോകുന്നുണ്ടെന്ന് എനിക്കറിയാം, അങ്ങയുടെ മനസ്സ് വല്ലാതെ വേദനിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ആ വേദനയെ നേരിടാൻ, ആ പ്രതിസന്ധിയെ നേരിടാൻ, ആ പ്രയാസത്തെ നേരിടാൻ, ആ ദുഃഖത്തെ മറികടക്കാൻ അങ്ങ് ചെയ്യേണ്ടത് എന്താണ്? ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വകും മിനസ് സാജിദീൻ. സുബ്ഹാനല്ലാഹ് പറയുക, സുബ്ഹാനല്ലാഹ് പറയുക, അങ്ങയുടെ രക്ഷിതാവിനെ അങ്ങ് പ്രകീർത്തിക്കുക. ആ സുബ്ഹാനല്ലാഹ് പറഞ്ഞിട്ട് അങ്ങ് സുജൂദ് ചെയ്യുക. അങ്ങയുടെ ഹൃദയത്തെ മടുപ്പിച്ചു കളഞ്ഞ, അങ്ങയുടെ ഹൃദയത്തെ തകർത്ത് കളഞ്ഞ സകല വിഷമങ്ങളും പ്രയാസങ്ങളും ആ ഹൃദയത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതായി നബിയെ അങ്ങേക്ക് കാണാം. അതുകൊണ്ട് മാനസിക പ്രയാസം അനുഭവിക്കുന്നവരെ, ഹൃദയത്തിന്റെ വേദന അനുഭവിക്കുന്നവരെ, ആ ഹൃദയവേദനയ്ക്ക് ടെൻഷനാകട്ടെ, ഡിപ്രഷനാകട്ടെ, ഡിപ്രഷന്റെ ഏത് സ്റ്റേജ് ആകട്ടെ, അത് മുഴുവൻ മാറാൻ, ആ വിഷമങ്ങൾ മുഴുവൻ മനസ്സിൽ നിറങ്ങിപ്പോകാൻ നമ്മൾ ചെയ്യേണ്ടത് എന്താണ് പ്രിയപ്പെട്ടവരെ? സുബ്ഹാനല്ലാഹ് അധികരിപ്പിക്കുക എന്നതാണ്, തസ്ബീഹ് അധികരിപ്പിക്കുക എന്നതാണ് ഒന്നാമത്തെ ഗുണമതാണ്. രണ്ടാമത്തെ ഗുണമേതാണ്? ജീവിതത്തെക്കുറിച്ചൊരു തൃപ്തി നമുക്കുണ്ടാവും. ജീവിതത്തെക്കുറിച്ചൊരു നന്മ, എത്ര സമ്പത്തില്ലെങ്കിലും, എത്ര ദാരിദ്ര്യത്തിലാണെങ്കിലും, എന്തെല്ലാം രോഗങ്ങളുണ്ടെങ്കിലും, കുടുംബത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടെങ്കിലും ജീവിതത്തിൽ ഒരു തൃപ്തി നമുക്കുണ്ടാകും. അള്ളാഹുവിനെ കുറിച്ചുള്ളൊരു തൃപ്തി നമുക്കുണ്ടാകും. എന്താണ് തെളിവ്? പരിശുദ്ധ ഖുർആനിൽ അല്ലാഹ് പറയുകയാണ്, ഫസ്ബിർ അലാ മാ യഖൂലൂന വസബ്ബിഹ് ബിഹംദി റബ്ബിക ഖബ്ല തുലൂഇ ശംസി വഖബ്ല ഗുറൂബിഹാ വമിൻ ആനാഇൽ ലൈലി ഫസബ്ബിഹ് വഅത്റാഫൻ നഹാരി ലഅല്ലക തർദാ. അവർ പറയുന്ന വിഷയത്തിൽ അങ്ങ് ക്ഷമിക്കുക, നന്നായി ക്ഷമിക്കുക. എന്നിട്ട് രാവിലെയും വൈകുന്നേരവും രാത്രി സമയങ്ങളിലും അങ്ങ് തസ്ബീഹ് ചെയ്യുക. തസ്ബീഹിൽ അങ്ങനെ ഏർപ്പെട്ടുകൊണ്ടേയിരിക്കുക. എന്നാൽ എന്തുണ്ടാവും? ലഅല്ലക തർദാ, ലഅല്ലക തർദാ. അങ്ങ് തൃപ്തനാകുന്നതാണ്, അങ്ങേക്ക് മനസ്സിലൊരു തൃപ്തി വരുന്നതാണ്. ആരൊക്കെ കളിയാക്കിയാലും ആരൊക്കെ ഒറ്റപ്പെടുത്തിയാലും തസ്ബീഹ് ജീവിതത്തിൽ അധികരിപ്പിച്ചാൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഒരു തൃപ്തി വരുമെന്ന് പരിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. രണ്ടാമത്തെ ഗുണമതാണ്. മൂന്നാമത്തെ ഗുണം ഏതാണെന്നറിയുമോ?
എത്ര വലിയ പ്രതിസന്ധിയായാലും, എത്ര വലിയ പ്രതിസന്ധിയായാലും ആ പ്രതിസന്ധിയിൽ നിന്ന് നിനക്ക് മറികടക്കണമെന്നുണ്ടെങ്കിൽ നീ തസ്ബീഹ് ചൊല്ലിയാൽ മതി, സുബ്ഹാനല്ലാഹ് പറഞ്ഞാൽ മതി. എന്താണ് തെളിവ്? അതാ ദന്നൂൻ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം നീനവ പ്രദേശത്ത് ദഅവത്ത് നടത്തുകയാണ്. ഒരുപാട് ശ്രമിച്ചു, ആരും തന്നെ ഇസ്ലാം സ്വീകരിക്കുന്നില്ല. അവസാനം മനം മടുത്ത നാട്ടിൽ നിന്ന് നാട് വിട്ടു പോകുകയാണ്. കപ്പലിൽ കയറി സംഗതി വശാൽ ആ കപ്പലിൽ നിന്ന് വലിച്ചെറിയപ്പെടുകയാണ്. കടലിന്റെ ആഴിയിലേക്ക് ഇങ്ങനെ താഴ്ന്നു പോകുന്ന സമയം ഭീമാകാരമായൊരു മത്സ്യം വന്നിട്ട് യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാമിനെ വിഴുങ്ങിക്കളയുകയാണ്. അവിടെ വെച്ച് യൂനുസ് നബി ചെയ്തത് എന്താണ്? പരിശുദ്ധ ഖുർആനിൽ പറയുന്നു, വദന്നൂനി ഇദ് ദഹബ മുഗാദിബാ ഫദന്ന അൻ ലൻ നഖ്ദിറ അലൈഹി ഫനാദാ ഫിദ്ദുലുമാതി അല്ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. അനന്തമായി പരന്നു കിടക്കുന്ന സാഗരത്തിന്റെ ഏതോ ഒരു വലിയ മത്സ്യത്തിന്റെ വയറ്റിന്റെ ഇരുട്ടറയിൽ കിടന്നുകൊണ്ട് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തസ്ബീഹ് ചെയ്യുകയാണ്. യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാം സുബ്ഹാനല്ലാഹ് പറയുകയാണ്. ആ പറഞ്ഞ രീതി എന്താണ്? ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. അല്ലാഹുവേ, നീ അല്ലാതെ ആരാധനയില്ല റബ്ബേ, നീ പരമപരിശുദ്ധനാണ് നാഥാ, ഞാനിതാ അക്രമകാരികളിൽ പെട്ടുപോയിരിക്കുകയാണ്. എന്താ ചെയ്തത്? ഫനജ്ജൈനാ, അല്ലാഹു അദ്ദേഹത്തെ രക്ഷിക്കുകയാണ്. ഈ ഒരു സംഭവം വിശദീകരിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഫഇന്നഹു ലം യദ്ഉ ബിഹാ റജുലുൻ മുസ്ലിമുൻ ഫീ ശൈഇൻ ഖത്ത്. ഒരു മുസ്ലിമായ മനുഷ്യൻ ഈ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് അല്ലാഹുവിനോട് പ്രാർത്ഥിച്ചാൽ, ഈ പ്രാർത്ഥന പറഞ്ഞുകൊണ്ട്, ഈ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് അല്ലാഹുവിനോട് പ്രാർത്ഥിച്ചാൽ, ഏത് പ്രാർത്ഥന? ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് അല്ലാഹുവിനോട് പ്രാർത്ഥിച്ചാൽ ഇല്ലസ്തജാബല്ലാഹു ലഹു, അവൻ അല്ലാഹു മറുപടി നൽകുന്നതാണ്, ഉത്തരം നൽകുന്നതാണ്, തീർച്ചയായും ഉത്തരം നൽകുന്നതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ വല്ലാത്ത പ്രതിസന്ധികൾ അകപ്പെടുമ്പോ, എല്ലാ ഭാഗങ്ങളും ഒരു രക്ഷയുമില്ല എന്ന് കാണുമ്പോ, ആകെ കൂടി കുടുങ്ങിപ്പോയി എന്നറിയുമ്പോ അവിടെ വെച്ച് ആത്മാർത്ഥമായി പറയുക, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അല്ലാഹു നിങ്ങളുടെ സഹായത്തിനെത്തുന്നതാണ്, ഒരു സംശയവും ആ കാര്യത്തിൽ വേണ്ട. മൂന്നാമത്തെ ഗുണം അതാണ്. നാലാമത്തെ ഗുണം എന്താണെന്നറിയോ പ്രിയപ്പെട്ടവരെ? നാലാമത്തെ വിശേഷം എന്താണ്? കടലിന്റെ നുരകൾക്ക് സമാനമായ ഒരാൾ പാപം ചെയ്തിട്ടുണ്ടെങ്കിലും ആ പാപം മുഴുവൻ പൊറുക്കാൻ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന തസ്ബീഹിന്റെ ദിക്ർ ഒരാൾ 100 വട്ടം ചൊല്ലിക്കഴിഞ്ഞാൽ കടലിന്റെ നുരകൾക്ക് സമാനമായി പാപമുണ്ടെങ്കിലും ആ പാപം മുഴുവൻ അല്ലാഹു പുറത്തു കൊടുക്കുന്നതാണ്, മാപ്പ് നൽകുന്നതാണ്. സുബ്ഹാനല്ലാഹ്. ഇത് സഹീഹായ ഹദീസിൽ വന്നതാണ്. എന്താണ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി? നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഈ 4 ഗുണങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. ഒന്നാമത്തെ ഗുണം എന്താണ്? ഒന്നാമത്തെ വിശേഷം എന്താണ്? മാനസികമായ സകല പ്രതിസന്ധികളിൽ നിന്നും നമുക്ക് കരകയറാൻ പറ്റും. മാനസികമായ പ്രതിസന്ധി ചെറുതൊന്നല്ല പ്രിയപ്പെട്ടവരെ. നമ്മുടെ സമ്മേളനം നടക്കുന്നതിൻ്റെ ഒന്നാമത്തെ ദിവസം ഇഖ്റ ഹോസ്പിറ്റലിലേക്ക് ഒന്ന് പോണ്ടി വന്നു. ആ ഹോസ്പിറ്റലിൻ്റെ പുറത്ത് നിൽക്കുന്ന സമയം ഒരു 32 വയസ്സുകാരനായ ഒരു യുവാവിനെ തൂങ്ങി മരിക്കാൻ നോക്കിയിട്ട് അവസാനം ആരൊക്കെയോ കണ്ട് രക്ഷപ്പെട്ട് കൊണ്ടുവന്നൊരു കാഴ്ചയുണ്ട്. ശ്വാസത്തിന് വേണ്ടി, ജീവവായുവിന് വേണ്ടി ഇങ്ങനെ പടയുകയാണ്. അത് കണ്ടപ്പോൾ ഇതുവരെ പരിചയമില്ല, ഇതുവരെ കണ്ടിട്ടുമില്ല ആ മനുഷ്യനെ. പക്ഷെ മനസ്സ് വല്ലാതെ വേദനിച്ചു, വല്ലാതെ പ്രയാസപ്പെട്ടു. ആത്മാർത്ഥമായി റബ്ബിനോട് പ്രാർത്ഥിച്ചു, അള്ളാഹുവേ, ആ ചെറുപ്പക്കാരനെ രക്ഷിക്കണം. മുസ്ലിമൊന്നുമല്ല, ആ ചെറുപ്പക്കാരനെ രക്ഷിക്കണേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. പക്ഷേ വിധി മറ്റൊന്നായിരുന്നു, അയാൾ മരണപ്പെട്ടു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എനിക്കുള്ള ചില കോണ്ടാക്റ്റ് വെച്ച് ഞാൻ വീണ്ടും അന്വേഷിച്ചു നോക്കി. എത്ര ചെറുപ്പക്കാരാണ് തൂങ്ങി മരിക്കുന്നത്, എത്ര ചെറുപ്പക്കാരാണ് വിഷം കഴിച്ചു മരിക്കുന്നത്, എത്ര ആളുകൾ കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് താഴേക്ക് ചാടി മരിക്കുന്നു, എന്തൊക്കെ രീതിയിലാണ് ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താ സംഗതി? മാനസികമായി വരുന്ന പ്രയാസങ്ങളെ തരണം ചെയ്യാൻ പറ്റുന്നില്ല, അതുമായി മറികടക്കാൻ പറ്റുന്നില്ല, ജീവനോട്ട് അവസാനിപ്പിക്കാൻ ഒളിച്ചോടാണ് ജീവിതത്തിൽ നിന്ന്. അങ്ങനെ ഒരു അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ വരാതിരിക്കാൻ സുബ്ഹാനല്ലാഹ് പറയണം. ഒരു പിന്നെ ആചാരം തീർക്കുന്നത് പോലെയുള്ള തസ്ബീഹല്ല, മറിച്ച് ആത്മാർത്ഥമായി അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ മുഴുവൻ മനസ്സിലാക്കിക്കൊണ്ട് സുബ്ഹാനല്ലാഹ് പറഞ്ഞാൽ ആത്മഹത്യ ചെയ്യേണ്ടി വരില്ല. ജീവിതത്തിൽ ഒരു പ്രതിസന്ധി, നമ്മൾ പ്രതിസന്ധി ഉണ്ടാവില്ല എന്നല്ല ഈ പറയണത്. പ്രതിസന്ധി ഉണ്ടാവും, പ്രയാസങ്ങൾ ഉണ്ടാവും. പക്ഷേ ആ പ്രയാസങ്ങൾക്കും പ്രതിസന്ധികൾക്കും നമ്മുടെ ജീവിതത്തെ തകർക്കാൻ സാധിക്കൂല. നമ്മളെ ഏതെങ്കിലും ഒരു തുണ്ട് കയറിൻ്റെ അറ്റത്ത് കൊണ്ടുപോയി നിർത്താൻ സാധിക്കൂല. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ പ്രിയപ്പെട്ടവരെ. രണ്ടാമത്തെ ഗുണമാണ് ജീവിതത്തെക്കുറിച്ചൊരു തൃപ്തി ഉണ്ടാവും. ചില ആളുകളെ കണ്ടിട്ടില്ല, എല്ലാവരോടും പരാതിയാണ്, എല്ലാവരോടും പരാതിയാണ്, എല്ലാവരോടും പരിഭവമാണ്. അവൻ എന്നെ നോക്കിയില്ല, അവൻ എന്നെ ഇങ്ങനെ ചെയ്തില്ല ഒന്നും ഉണ്ടാവില്ല. ജീവിതത്തെക്കുറിച്ച് എനിക്ക് എൻ്റെ റബ്ബ് വിധിച്ചെനിക്ക് വന്നിട്ടുണ്ട്, അത് സ്വീകരിക്കാനും അനുഭവിക്കാനും ഞാൻ തയ്യാറാണ് എന്നൊരു ബോധം അവനുണ്ടാവും. ജീവിതത്തെക്കുറിച്ചൊരു തൃപ്തി ഉണ്ടാവും. മൂന്നാമത്തെ ഗുണം എന്താണ്? ഭൗതികമായ പ്രതിസന്ധികളിൽ നിന്ന് മറികടക്കാൻ സാധിക്കും. പല കുടുക്കളുണ്ടാവും, കടം കൊണ്ടുള്ള കുടുക്കളുണ്ടാവും, മറ്റു പല കാര്യങ്ങൾ കൊണ്ടുള്ള കുടുക്കളുണ്ടാവും. അതിൽ നിന്നെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിങ്ങനെ ഊരിത്തരും. നാലാമത്തെ ഗുണമെന്താണ്? നമ്മുടെ പാപങ്ങളിങ്ങനെ കൊഴിഞ്ഞു പോയിക്കൊണ്ടേയിരിക്കും, നമ്മളിങ്ങനെ ശുദ്ധിയായിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ഈ ഖുതുബയുടെ ആകെ തുക എന്താണ്? സുബ്ഹാനല്ലാഹ് ജീവിതത്തിൽ നിന്ന് വർദ്ധിപ്പിക്കുക. കൂടുതൽ കൂടുതൽ പല രൂപങ്ങളുണ്ട്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അസീം എന്ന ദുആ അതിനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞെന്താണ്? ഹബീബതാനി ഇലർ റഹ്മാൻ ഖഫീഫതാനി അലൽ ലിസാൻ സഖീലതാനി അലൽ മീസാൻ. അള്ളാഹുവിന് അങ്ങേയറ്റം ഇഷ്ടമുള്ള ഒരു ദിക്റാണ്.
അതുപോലെ തന്നെ നാവിന് വളരെ എളുപ്പമാണ്, മീസാന് വളരെ കനം തൂങ്ങുന്നതാണ്. ഏതാണ് ദിക്ർ? സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അസീം. സുബ്ഹാനല്ലാഹി എത്ര എളുപ്പമാണ്. ഒരു വട്ടം ചെല്ലാൻ 2 സെക്കൻഡേ കൊണ്ടുള്ളൂ. നമ്മളിങ്ങനെ എണ്ണൊന്നും പിടിക്കാതെ ഇങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ നാളെ മീസാന്റെ മുന്നിൽ ആകെ പൊട്ടി പരാജയപ്പെട്ടു എന്ന് വിചാരിച്ച് നമ്മൾ വരുമ്പോൾ ഈ കനുള്ള സാധനം പടച്ചവനെടുത്തോട് വെക്കും, നമ്മൾ രക്ഷപ്പെടും. അല്ലാഹു സുബ്ഹാനഹു വ തആല തസ്ബീഹിൽ കൂടുതൽ വ്യാപൃതരാവുന്ന ഭാഗ്യവാന്മാരുടെയും ഭാഗ്യവതികളുടെയും കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. വനസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വഅൻ ജമീഇൽ മുസ്ലിമീന അജ്മഈൻ വനസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.